കൊൽക്കത്തയിലെ ആർജി കാർ മെഡിക്കൽ കോളേജിൽ ട്രെയിനി ഡോക്ടർ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി Catholic Bishop Conference of India. സംഭവം സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതായും സംഭവത്തെ ശക്തമായി അപലപിക്കുന്നതായും CBCI വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
കൊൽക്കത്തയിലെ ആർജി കാർ മെഡിക്കൽ കോളേജിൽ 31-കാരിയായ ട്രെയിനി ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ അഗാധമായ വേദന രേഖപ്പെടുത്തുകയും സംഭവത്തെ ശക്തമായി അപലപിക്കുന്നതായും CBCI വ്യക്തമാക്കി. ജോലിസ്ഥലത്തിന്റെ പരിധിക്കുള്ളിൽ നടന്ന ഈ ക്രൂരകൃത്യം നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതാണ്. ഇരയുടെ കുടുംബത്തെ ഞങ്ങളുടെ അഗാധമായ അനുശോചനം അറിയിക്കുന്നതായും അവളുടെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നതായും CBCI വ്യക്തമാക്കി. ഈ ഭയാനകമായ കുറ്റകൃത്യം എല്ലാ സ്ത്രീകളുടെയും അന്തസ്സിന് നേരെയുള്ള കടന്നാക്രമണമാണ്. വേഗത്തിലുള്ള നീതിയും ഉത്തരവാദികൾക്കെതിരെ കർശനമായ ശിക്ഷയും തങ്ങൾ ആവശ്യപ്പെടുന്നതായി CBCI president arch bishop Andrews Thazhath പറഞ്ഞു. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക്, പ്രത്യേകിച്ച് ജോലി സ്ഥലങ്ങളിലുള്ള സുരക്ഷയ്ക്ക് മുൻഗണന നൽകണം. ഇത്തരം ദുരന്തങ്ങൾ തടയാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നതായി CBCI secretary general arch bishop Anil Couto വ്യക്തമാക്കി. ഈ ക്രൂര കൊലപാതകം നടത്തിയ കുറ്റവാളികളെ ഉടൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും നിയമപ്രകാരം കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും CBCI ആവശ്യപ്പെട്ടു. ഭാവിയിലെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും സ്ത്രീകളുടെ അന്തസ്സും സുരക്ഷിതത്വവും സംരക്ഷിക്കുന്നതിനും ഉതകുന്ന രീതിയിലുള്ള മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തണമെന്നും CBCI വ്യക്തമാക്കി. അർപ്പണബോധത്തോടെയും പ്രതിബദ്ധതയോടെയും സമൂഹത്തെ സേവിക്കുന്ന മെഡിക്കൽ സമൂഹത്തോട്, പ്രത്യേകിച്ച് ഡോക്ടർമാരോടും നഴ്സിംഗ് ഓഫീസർമാരോടും തങ്ങൾ പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. എല്ലാ തൊഴിലിടങ്ങളിലും, പ്രത്യേകിച്ച് മറ്റുള്ളവരെ സുഖപ്പെടുത്താനും പരിപാലിക്കാനുമുള്ള സ്ഥാപനങ്ങളിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തരവും ഫലപ്രദവുമായ നടപടികൾ കൈക്കൊള്ളണം. ഒരു സമൂഹമെന്ന നിലയിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജീവിക്കാനും ജോലി ചെയ്യാനും പാകത്തിലുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളത് നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്വമാണ്. ഇത്തരം ക്രൂരതകൾക്ക് സ്ഥാനമില്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാമെന്നും CBCI വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. News desk, Shekinah news.